ഇന്നലെയായിരുന്നു ടെലിവിഷൻ താരം ഗോപിക അനിലിന്റെയും നടൻ ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹം നടന്നത്. സാന്ത്വനത്തിൽ അഞ്ജലിയായി തിളങ്ങിയ ഗോപികയുടെ അടുത്ത സുഹൃത്തുക്കളാണ് അതേ സീരിയലിൽ ഗോപികയുടെ ഭർത്താവ് ശിവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സജിനും ഭാര്യ ഷഫ്നയും. ഷഫ്നയുമായും ഗോപിക നല്ല ക്ലോസ് ആണ്. അവർ തമ്മിൽ ആദ്യമേ പരിചയമുണ്ട്. ഗോപിക കല്യാണം കഴിഞ്ഞു പോകുന്നതിന്റെ സങ്കടത്തിലാണ് ഷഫ്ന. സംഗീത്, ഹൽദി, കല്യാണം അങ്ങനെ എല്ലാ പരിപാടിക്കും ഗോപികയുടെ ഒപ്പം നിൽക്കണമെന്ന് അവർ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ എല്ലാവരുടെ അടുത്തും അത്ര സ്നേഹത്തിലാണ് ഗോപിക. അതുകൊണ്ട് നമ്മൾ എല്ലാത്തിനും അവളുടെ ഒപ്പം നിൽക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. കല്യാണത്തിന് ശേഷം കുറച്ച് മണ്ടത്തരങ്ങൾ കുറയ്ക്കാനാണ് ഞാൻ അവളോട് ഉപദേശിച്ചിട്ടുള്ളത്. അത്രമാത്രം അവളോട് പറയാനുള്ളൂ. കാരണം ഫുൾ മണ്ടത്തരങ്ങളാണ് എപ്പോഴും. അത് കുറച്ച് കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഗോപിക ഭയങ്കര പാവമാണ്. അടുത്തു കഴിഞ്ഞാൽ എല്ലാവരോടും ഭയങ്കര സംസാരമാണ്. ഭയങ്കര ഫണ്ണാണ്. അടിച്ചുപൊളിയാണ് പുള്ളിക്കാരി. സച്ചിൻ ഇങ്ങനെയാണ് ഗോപികയെക്കുറിച്ച് പറയുന്നത്. ഗോപികയും ഇക്കയും ടോം ആൻഡ് ജെറി പോലെയാണ്. എപ്പോഴും തല്ലുകൂടലും ട്രോളലും ആണ്. കൂടുതലും ഇക്ക അവളെയാണ് ട്രോളുന്നത്. പത്തെണ്ണം അങ്ങോട്ട് കൊടുക്കുമ്പോൾ രണ്ടെണ്ണം അവൾ തിരിച്ച് ഇങ്ങോട്ട് കൊടുക്കും. ഗോപിക വളരെ ലവിങ് പേഴ്സണാലിറ്റിയാണ്. ഭയങ്കര ജെനുവിനും നല്ല കെയറിങ്ങും വളരെ സ്വീറ്റുമാണ്. ഇനി നല്ലത് പറയാൻ പാടില്ലെങ്കിൽ ഇത്രയും ബുദ്ധിയും വിവരവുമില്ലാത്ത ഒരു പെണ്ണാണ്. ഒരു പേഴ്സൺ ബുദ്ധി പോലും അടുത്തുകൂടി പോയിട്ടില്ല. മണ്ടത്തരത്തിന്റെ കൂടാരമാണ്. അതായത് ഒരു സ്റ്റെപ്പ് എടുത്തു വെച്ചാൽ അവൾ ഒരു പത്ത് പ്രാവശ്യം വീഴാൻ നോക്കും. ഒരു കാര്യം ചെയ്യാൻ പോയാൽ ഒരു പത്ത് മണ്ടത്തരം ചെയ്യും. പിന്നെ എല്ലാം ലാസ്റ്റ് മിനിറ്റ് മാത്രമേ ചെയ്യൂ. രണ്ടു മാസം സമയം കൊടുത്താലും അവളെല്ലാം തലേ ദിവസമേ ചെയ്യൂ. അതിനി അവളുടെ കല്യാണമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ആങ്സൈറ്റി, ടെൻഷൻ, സ്ട്രെസ് ഇതിന്റെയൊക്കെ കൂടാരമാണ് അവൾ. തമാശകൾക്കപ്പുറം ഞാൻ വളരെ സന്തോഷത്തിലാണ്. വളരെ ഇമോഷണലുമായിരുന്നു ഞാൻ. ഇപ്പോഴാണ് മൂഡൊക്കെ ഒന്ന് മാറിയത്. പോസിറ്റിവിറ്റി നിറഞ്ഞ ജി പിക്ക് നല്ല ലവിങ് ആയ ഗോപികയെ കിട്ടി. അതിൽ വളരെ സന്തോഷമാണ് ഞങ്ങൾക്ക്. ഒരുപാട് സ്നേഹവും സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഒരിക്കലും ഞങ്ങളുടെ അടുത്ത് നിന്നും അവളെ തട്ടിപ്പറിച്ച് കൊണ്ടുപോകരുത്, കൊല്ലും ഞാൻ എന്നാണ് ഷഫ്ന ജി പിയോടും ഗോപികയോടും വിവാഹ ദിവസം പറഞ്ഞത്.
സാന്ത്വനം പരമ്പരയിൽ നിന്നും നിരവധി താരങ്ങളാണ്.
ഗോപികയുടെയും ജി പിയുടെയും വിവാഹ ദിനത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നത്. ഇത്രയും ആർഭാടമായ മറ്റൊരു വിവാഹം ഉണ്ടായിട്ടില്ല എന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നത്. അതുപോലെ സോഷ്യൽ മീഡിയാസിൽ ഇപ്പോൾ ഗോപികയുടെയും ജി പിയുടെയും വിവാഹ ഫോട്ടോസാണ് വൈറലായി മാറിയിരിക്കുന്നത്. നിരവധി ആരാധകരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റ് ബോക്സുകളിൽ എത്തിയത്.